PSC പരീക്ഷ മോക്ക് ടെസ്റ്റ്. പ്രധാനപ്പെട്ട 20 ചോദ്യങ്ങൾ. ആകെ ചോദ്യങ്ങൾ 20. ഓരോ ചോദ്യത്തിനും 5 സെക്കൻഡ് വീതം. കൂടുതൽ സമയം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാം. വിജയാശംസകൾ. ഗാന്ധിജി തന്റെ അവസാന കേരള സന്ദർശനത്തെ ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതിന്റെ പശ്ചാത്തലത്തിലാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. സംസ്ഥാന ചരിത്രത്തിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ മന്ത്രി? VK Velappan. കേരളപ്പഴമ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? ഹെർമൻ ഗുണ്ടർട്ട്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കി രാജകീയ വിളംബരമിറക്കിയ വർഷം? 1812. കേരള പുലയ മഹാസഭയുടെ സ്ഥാപകൻ? PK Chathan master. Thiruvithamkoor state കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ്? പട്ടം താണുപിള്ള. ചുവടെ തന്നിരിക്കുന്നവയിൽ BR അംബേദ്കറുടെ പത്രം ഏതാണ്? മൂകനായക്. നാട്ടുരാജ്യ സംയോജനവുമായി ബന്ധപ്പെട്ട ലയന കരാർ അനുസരിച്ച് നാട്ടുരാജ്യങ്ങൾ കേന്ദ്ര സർക്കാരിനു കൈമാറേണ്ട വകുപ്പുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആഭ്യന്തരം. ഇന്ത്യയിലെ ആദ്യ mountain railway? Darjeeling Himalayan. Energy port of Asia എന്നറിയപ്പെടുന്നത്? കാമരാജർ തുറമുഖം. ഇന്ത്യയിലെ പൊതുമേഖലാ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം? സെയിൽ. ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങി അധികാരം നഷ്ടപ്പെട്ട രാജാ ചെയ്ത്ത് സിംഗ് എവിടുത്തെ ഭരണാധികാരിയായിരുന്നു? ഔദ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? സാഡിൽ കൊടുമുടി. കോൺഗ്രസ് അധ്യക്ഷ പദവിയിലെത്തിയ വിദേശികളിൽ ഉൾപ്പെടാത്ത വ്യക്തി? A.O. Hume. ചുവടെ നൽകിയിരിക്കുന്ന പർവ്വതനിരകളെ കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് ക്രമപ്പെടുത്തുക. മിസോ കുന്നുകൾ, ശിവാലിക്, ലഡാക്ക്, ഹിന്ദുക്കുഷ്. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നതാര്?
സി രാജഗോപാലാചാരി. ചുവടെ പറയുന്നവയിൽ അസമിലെ പ്രധാന എണ്ണ ഉൽപാദന മേഖലകളിൽ ഉൾപ്പെടാത്തത്? കലോൾ. പൂണെയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിനു നേതൃത്വം നൽകിയതാര്? ബാലഗംഗാധര തിലകൻ. തുംഗഭദ്ര നദി ഏതു നദിയുടെ പോഷക നദിയാണ്? കൃഷ്ണ. നൽസരോവർ തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഗുജറാത്ത്.